ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാമോ?
അല്ല, അത് പോട്ടെ, ആ വീഡിയോ അവിടെ നിൽക്കട്ടെ.
കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടുത്തെ SFIയുടെ ഏരിയ സെക്രട്ടറി
അങ്ങയുടെ അരയിൽ ഒരു കടാരയുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ? അങ്ങയുടെ അരയിൽ ഒരു കടാരയുണ്ടോ?
ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത് കടാരയുണ്ടെന്ന് ഇപ്പോൾ പറയുന്നത്?
ഇനി കടാര പോട്ടെ, പേനാക്കത്തി അങ്ങയുടെ അരയിൽ പേനാക്കത്തി ഉണ്ടോ?
അല്ല, താങ്കൾ പറയൂ. താങ്കളുടെ വാചകങ്ങൾ എൻ്റെ തൊണ്ടയിൽ താങ്കൾ തിരികെ വെക്കണ്ട
എന്താ രാമേന്ദ്ര പ്രശ്നം?
നിഖിൽ പൈലി ഇപ്പോഴും വാഴത്തോപ്പിലെ മണ്ഡലം പ്രസിഡന്റായി തുടരുന്നുവെങ്കിൽ ആ സംഘടനാ ശരീരത്തിൽ ചോരയുണ്ട്.
രീതിയിലുള്ള.
അതിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിൽ ചോരയുണ്ട്.
എന്തോ എങ്ങനെ?
തീർച്ചയായിട്ടും ശ്രീ ഹാഷ്മി, എൻ്റെ കയ്യിൽ ചോര പൊടിഞ്ഞിട്ടുണ്ട്. കാതോലിക്കറ്റ് കോളേജിൽ എനിക്കൊപ്പം പഠിച്ച KSUക്കാരൻ്റെ എൻ്റെ തന്നെ ചോര ഒരുപാട് തവണ പൊടിഞ്ഞിട്ടുണ്ട്.
ആ, അങ്ങനെ പറയരുത്.
KP Sajith Lal bus കയറുന്നതിനിടയിൽ ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചയാളല്ല. SFIക്കാരൻ്റെ, DYFIക്കാരൻ്റെ, CITUക്കാരൻ്റെ അതിക്രൂരമായ കൊലപാതക രാഷ്ട്രീയത്തിന് ഇരകളായി മാറിയ ആളുകളുടെ പേര് തന്നെയാണ് ഞാൻ പറയുന്നത്.
അവര് കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കളല്ലേ? നിങ്ങളല്ലേ സമാധാനത്തിന്റെ വെള്ളരിപ്രാക്കൾ?
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
അവര് കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കളല്ലേ? കൊലക്കത്തി താഴെയിടാത്തവരല്ലേ? ഇന്നും കെ സുധാകരൻ പറയുന്നില്ലേ, താഴെയിട് കലാപക്കത്തി.
ശരി, ഞാൻ
അവരങ്ങനെയുള്ളവരാണ്. നിങ്ങളല്ലേ സമാധാനത്തിന്റെ വെള്ളരിപ്രാക്കൾ, തൂവെള്ള ഖദർധാരികൾ?
ഇങ്ങനെ പോയാ മിക്കവാറും ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
താങ്കളുടെ പഴയകാല SFI നേതാവായിരുന്ന താങ്കളുടെ ആത്മരോഷമൊക്കെ എനിക്ക് മനസ്സിലാകും. ഇവിടെ ഒരാളും കൊല്ലപ്പെടുവാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ രണ്ടാമതൊരു അഭിപ്രായമില്ല. താങ്കൾ ഇവിടെ ഇൻട്രോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. താങ്കൾക്ക് എവിടെ നിന്നാണ് ആ വിവരങ്ങൾ ലഭിച്ചത്?
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ഇപ്പൊ നിഖിൽ പൈലി എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനെ പറ്റി താങ്കൾ പറഞ്ഞു. ട്രെയിൻഡ് അസാസിൻ, അദ്ദേഹം ഒരു ബോൺ ക്രിമിനൽ. അദ്ദേഹത്തിന്റെ നിഖിൽ പൈലിയുടെ പേരിലുള്ള മുൻകാലങ്ങളിലെ ഏത് കുറ്റകൃത്യങ്ങളുടെ പട്ടികയാണ് താങ്കളുടെ കയ്യിലുള്ളത്?
അല്ല, അത് പിന്നെ എന്ത്?
ട്രെയിൻഡ് ക്രിമിനലാണെന്ന് തെളിയിക്കുന്ന ഏത് കുറ്റകൃത്യത്തിന്റെ പട്ടികയാണ് താങ്കളുടെ കയ്യിലുള്ളത്? പിന്നെ താങ്കൾ ഇങ്ങനെ ആക്രോശിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടുത്തെ SFIയുടെ ഏരിയ സെക്രട്ടറി
അങ്ങയുടെ അരയിൽ ഒരു കടാരയുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ? അങ്ങയുടെ അരയിൽ ഒരു കടാരയുണ്ടോ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അങ്ങയുടെ അരയിൽ ഒരു കടാരയുണ്ടോ? ഒറ്റക്കുത്തിന് എവിടെ കുത്തിയാൽ കൊല്ലാം എന്ന് അങ്ങേക്കറിയാമോ? ഒറ്റക്കുത്തിന് ഹൃദയത്തിന്റെ അറ തകർക്കാൻ അങ്ങേക്കറിയാമോ?
ഞാൻ അത്രക്കാരൻ നെഹിഹേ.
ഒരു ട്രെയിൻഡ് ക്രിമിനൽ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരൊറ്റക്കുത്തിന് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയുക?
നിഖിൽ പൈലിയുടെ കയ്യിൽ കടാരയുണ്ട്.
നിഖിൽ പൈലി ട്രെയിൻഡ് ക്രിമിനലാണ് രാഹുൽ.
നിഖിൽ പൈലിയുടെ കയ്യിൽ കടാരയുണ്ട് എന്ന റിപ്പോർട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലുള്ളത്? എന്നിട്ട് നമുക്ക് ചർച്ച തുടരാം.
പണി പാളി.
ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത് നിഖിൽ പൈലിയുടെ കയ്യിൽ കടാരയുണ്ടെന്ന്? പോലീസ് റിപ്പോർട്ടുണ്ടോ?
ശരി, പേനാക്കത്തി.
ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
ശരി, കടാര പോട്ടെ, പേനാക്കത്തി അങ്ങയുടെ അരയിൽ പേനാക്കത്തി ഉണ്ടോ?
അല്ല, താങ്കൾ പറയൂ. ശരി, താങ്കൾ പറയൂ. എനിക്ക് പേനാക്കത്തിയല്ല,
അങ്ങയുടെ അരയിൽ പേനാക്കത്തി ഉണ്ടോ?
നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
പേനാക്കത്തിയല്ല, പേനാക്കത്തിയല്ല.
പിന്നെ പേന കൊണ്ട് കുത്തിയെന്നാണോ പറയുന്നത് നിഖിൽ പൈലി ധീരജിന്റെ നെഞ്ചിൽ?
ശ്രീ, അങ്ങനെ താങ്കൾക്ക് തോന്നുന്നത് ഇന്നലകളിൽ താങ്കൾ ഇന്നലകളിൽ SFIയുടെ കൊടി പിടിച്ചത് കൊണ്ടാണ് താങ്കൾക്ക് തോന്നുന്നത് ഒരു വിദ്യാർത്ഥി യുവജന നേതാവ്, ഒരു വിദ്യാർത്ഥി യുവജന
ഇന്നലകളിലെ SFI ഒക്കെ നിൽക്കട്ടെ. ഇന്നലകളിലെ SFIയുടെ കൊടിയൊക്കെ അവിടെ നിൽക്കട്ടെ രാഹുൽ. ഇന്നലകളിലെ SFIയുടെ കൊടിയൊക്കെ അവിടെ നിൽക്കട്ടെ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അദ്ദേഹമാണോ കൊന്നത് അല്ലയോ എന്നുള്ള ഡിബേറ്റ് നമുക്ക് വരാം. അദ്ദേഹത്തിന്റെ കയ്യിൽ കടാരയുമായിട്ടാണ് പോയത്. താങ്കളുടെ ഇൻട്രോയാണ്. അത് ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്? നിഖിൽ പൈലിയുടെ കയ്യിൽ ഒരു മൊട്ടുസൂചിയെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ള ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ല.
നീ
താങ്കളുടെ ഈ പോലീസ് റിപ്പോർട്ടുണ്ടോ? ഇന്ന് SP എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിനകത്ത് പ്രത്യേകമായ ഗൂഢാലോചനയൊന്നുമില്ല, പെട്ടെന്നുണ്ടായ സംഭവമാണ് എന്ന് SP പറയുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ കടാര ഉണ്ടായിരുന്നു എന്നുള്ള ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
മനുഷ്യനെ കുത്തിക്കൊന്ന ഒരാളെയാണ് രാഹുൽ ന്യായീകരിക്കുന്നത്, ഓർക്കണം.
എന്റെ കയ്യിൽ കടാര ഉണ്ടോ എന്ന് താങ്കൾ ചോദിച്ചല്ലോ.
ഒരു മനുഷ്യനെ കുത്തിക്കൊന്ന നിഖിൽ പൈലിയെ രാഹുൽ ഇരുന്ന് ന്യായീകരിക്കുകയാണ്.
എന്റെ കയ്യിൽ ഞാൻ ന്യായീകരിച്ചില്ല. ഞാൻ ന്യായീകരിക്കുന്നില്ല.
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല.
പിന്നെന്താണ് ചോദിക്കുന്നത്?
ഞാൻ ന്യായീകരിക്കുന്നില്ല ശ്രീ ഹാഷ്മി.
കൊന്നത് നിഖിൽ പൈലിയാണോ? തെളിവുണ്ടോ?
എന്റെ കയ്യിൽ കടാരയുണ്ടോ എന്ന ചോദ്യം വരെ താങ്കൾ അല്ല, ലോകം കണ്ട ആ ദൃശ്യം താങ്കളൊന്ന് പ്ലേ ചെയ്യൂ.
ലോകം മൊത്തം കണ്ടതാണെന്നേ.
നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ലോകം കണ്ടൊരു ദൃശ്യത്തെ പറ്റി ഞാൻ പറയാം, താങ്കൾ ആ ദൃശ്യം ഒന്ന് പ്ലേ ചെയ്യൂ.
അല്ല, പറയൂ.
നിഖിൽ പൈലി വീട്ടിൽ നിന്ന് കത്തിയുമായിട്ട് വന്നിട്ട് കുത്തുന്ന ആ ദൃശ്യം താങ്കളൊന്ന് പ്ലേ ചെയ്യൂ.
ശരി,
അവതരിപ്പിക്കുന്ന നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമാണല്ലോ. ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാമോ? ഞാൻ അയച്ചു തന്നാൽ പ്ലേ ചെയ്യാമോ?
അല്ല, അത് പോട്ടെ, ആ വീഡിയോ അവിടെ നിൽക്കട്ടെ.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ താങ്കളുടെ വാചകങ്ങൾ എൻ്റെ തൊണ്ടയിൽ താങ്കൾ തിരികെ വെക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ താങ്കൾക്ക് ഇപ്പോൾ അയച്ചു തരാം ആ വീഡിയോ. താങ്കൾ ഇപ്പോൾ മാതൃഭൂമി പ്ലേ ചെയ്യാൻ തയ്യാറുണ്ടോ?
അല്ല, താങ്കൾ അയക്കൂ. ചെറിയ സാങ്കേതിക പ്രശ്നം ഉണ്ടാവും,
സ്വാഭാവികം.
ഇന്നലെ അതിന് ദൃക്സാക്ഷിയായിരുന്ന അല്ല അത് സ്വാഭാവികമായിരിക്കുമല്ലോ, സാങ്കേതിക പ്രശ്നം ഉണ്ടാകുമല്ലോ.
ഞാൻ പറയാൻ ശ്രമിക്കാം.
ഈ വീഡിയോ പ്ലേ ചെയ്യാൻ, താങ്കളുടെ ചർച്ചയിൽ പ്ലേ ചെയ്യാൻ താങ്കൾക്ക് ഒരുപാട് സാങ്കേതിക പ്രശ്നം ഉണ്ടായിരിക്കും.
അങ്ങ് അയച്ചു തരൂ സാർ. ഒരിക്കൽ വിവാദമായി പിന്നീട് പുതുക്കാതിരുന്ന ഹെലികോപ്റ്റർ കരാർ വീണ്ടും അംഗീകരിക്കുകയാണ് സർക്കാർ. 20 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയാണ് ചെലവ്. അധിക മണിക്കൂർ നൽകേണ്ട ചെലവ് 90,000 രൂപ. കൊടിയ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ആ ഹെലികോപ്റ്റർ ധൂർത്ത് എന്നാരോപിക്കുകയാണ് പ്രതിപക്ഷം.
കറക്റ്റ് ആണല്ലേ? കറക്റ്റാ.
എന്താണ്, കൊടിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലമാണ് അത്. പല അർത്ഥത്തിൽ ആ സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു വല്ലാത്ത കാലത്ത് 80 ലക്ഷം രൂപ വാടക വെച്ച് ഹെലികോപ്റ്റർ ഇറക്കേണ്ട സാഹചര്യം എന്താണ്?
ഇനി ഇരിക്കാൻ നേരം കിട്ടില്ല എന്നാണ് സ്വാമി പറയണത്.
മുണ്ടുമുറുക്കിയെടുക്കുന്നതിന് വേണ്ടി കേരള ജനതയോട് ആഹ്വാനം ചെയ്ത കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ടാകും. അതുപോലെ ആദ്യമായിട്ടല്ല ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിവാദം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ കോൺഗ്രസും മാധ്യമ സമൂഹവും തയ്യാറാകുന്നു.
അതിനൊന്നും ഇല്ലേ?
തുടർന്ന് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ, കേരളത്തിലെ കോൺഗ്രസ്, UDF വലിയ കോലാഹലങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തി. നിരവധി ദിവസം നമ്മളത് ചർച്ച ചെയ്തു. എന്തിനാണ് ഹെലികോപ്റ്റർ എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു. കേരളത്തിന്റെ പൊതുസമൂഹം ഞങ്ങളെ കേട്ടു.
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
എന്തിനായിരുന്നു ഒന്ന് പറയൂ.
ഞങ്ങളെ കേട്ട് ഞങ്ങൾ മുന്നോട്ട് വെച്ച ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച വാദത്തെ പൊതുസമൂഹം തീർച്ചയായിട്ടും അതിലേക്ക്
ഈ പവൻഹാൻസ് ഹെലികോപ്റ്ററിന് ഞാൻ അന്വേഷിച്ചപ്പോൾ അന്ന് ചെലവാക്കിയത് 23 കോടി രൂപയാണ്. 23 കോടി രൂപ ചെലവാക്കിയതിന് നമുക്ക് കിട്ടിയ റിട്ടേൺ എന്താണ് ആർഷോ?
തമ്പുരാനറിയാ.
നിരവധിയായിട്ടുള്ള കാരണങ്ങളോട് ആരോഗ്യ രക്ഷാ പ്രവർത്തനം, വ്യോമ നിരീക്ഷണം, തീരദേശ നിരീക്ഷണം, വനമേഖലയിലെ നിരീക്ഷണം, മാവോയിസ്റ്റ് ഭീഷണിയുള്ള മേഖലകളിലെ നിരീക്ഷണം. നിങ്ങൾ ഈ സൂചിപ്പിക്കുന്നത് പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയല്ല ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
അടിയന്തര ഘട്ടങ്ങളിലെ VIP-കളുടെ സഞ്ചാരം തുടങ്ങി വിവിധ ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് കേരള പോലീസ് ഈ നിലയിൽ ഒരു ലീസ് കരാറിന് തയ്യാറാകുന്ന സാഹചര്യം ഉണ്ടായത്.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, 23 കോടി രൂപ മുടക്കിയതിന് പവൻഹാൻസ് അത് ഒന്ന് പറയൂ.
കഴിഞ്ഞ ആ ഒരു വർഷക്കാലത്തെ കരാറിന്റെ ഒരു വർഷക്കാലത്തെ കരാറിനിടയിൽ ആ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിന്റെ വിവിധ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്.
എന്തോ എങ്ങനെ
ഹെലികോപ്റ്റർ ഒരു വർഷം ഇവിടെ
24 ഉൾപ്പെടെയുള്ള ചാനലുകൾ,
പിടിച്ചിട്ട കാലത്ത് എന്തൊക്കെ സേവനങ്ങൾ സംസ്ഥാനത്തിന് ഹെലികോപ്റ്റർ നൽകി എന്നതിനെക്കുറിച്ച് പലയാവർത്തി അന്വേഷിച്ചിട്ടും ഒരു ഉത്തരമില്ലാത്തതുകൊണ്ടാണ് ഉത്തരം അറിയാകുമായിരിക്കുന്ന ആർഷോട് ചോദിക്കുന്നത്.
24 ഉൾപ്പെടെയുള്ള ചാനലുകൾ
23 കോടി രൂപ മുടക്കിയിട്ട് എന്ത് സേവനം കേരളത്തിന് കിട്ടി?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അങ്ങനെ നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഈ നാട്ടിലെ ജനതയ്ക്ക് വേണ്ടി, ഈ നാട്ടിലെ അവസാന മനുഷ്യന് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. നിരവധിയായിട്ടുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് തീരദേശത്തെ, അതേപോലെ തന്നെ വനമേഖലയിലും മാവോയിസ്റ്റ് ഭീഷണികളുള്ള പ്രദേശങ്ങളിലെ വ്യോമനിരീക്ഷണം ഉൾപ്പെടെയുള്ള
വേഗമായി പറഞ്ഞു പോവാതെ
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
മുണ്ടുമുറുക്കി കൊടുക്കാൻ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി നമ്മളോട് നേരിട്ട് പറഞ്ഞതിന്റെ അനുഭവം നമുക്ക് മുൻപിലുണ്ട്.
ഇപ്പൊ ഇല്ല സർ, കേരളത്തിലെ ജനം മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് ശരി, അല്ല കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നാണ് ആർഷോ പറയുന്നതെങ്കിൽ ഞാൻ അംഗീകരിക്കാം.
ഇനി കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി,
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്നതിന് വേണ്ടി, കേരളത്തിന് മുകളിൽ സാമ്പത്തിക ഉപരോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ ഇടപെടലുകളെ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വലിയ ചർച്ച ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന ആളുകളാണ് ഞങ്ങള്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവരാ.
ആർഷോ, കേന്ദ്രത്തിന്റെ സമീപനം കൊണ്ടാണെങ്കിലും കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
നമുക്ക് പരിശോധിക്കാം. നമുക്ക് ആ വിഷയം മാത്രം എടുത്തുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി, കേരള സർക്കാർ എടുത്തിട്ടുള്ള തെറ്റായ ഒരു സാമ്പത്തിക നയത്തിന്റെയും ഭാഗമായി കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടു വന്നിട്ടില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
കേന്ദ്രത്തിന്റെ കുറ്റമുണ്ട്, പക്ഷെ ഇവിടെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
ആരുടെ കുറ്റം എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, ആരുടെ കുറ്റം എന്നുള്ളതിനെ സംബന്ധിച്ച് ആ ഗൗരവപരമായ ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്ന
സംസ്ഥാനത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ സാമ്പത്തിക പ്രതിസന്ധി അന്തരീക്ഷമുണ്ടോ ശ്രീ PM Arsho? ഞാൻ ആ കാര്യത്തിൽ ആർഷോയ്ക്കൊപ്പമാണ്. കേന്ദ്രത്തിന് കുറ്റമുണ്ട്, കേന്ദ്രത്തിന് കുറ്റമുണ്ട്. ഇനി കേന്ദ്രത്തിന്റെ കുറ്റം കൊണ്ടാണെങ്കിലും സംസ്ഥാനത്തൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഉച്ചക്കഞ്ഞി വെച്ചവർക്ക് കൊടുക്കാൻ പണമില്ല. KSRTC ശമ്പളം, പെൻഷൻ 20,000 അഡ്വാൻസ് എടുക്കാൻ പോയപ്പോ സർവർ തകരാറ്. 84 ലക്ഷം പേർക്ക് കിറ്റ് കൊടുത്ത സ്ഥലത്ത് കേവലം 6 ലക്ഷം പേർക്ക് കിറ്റ് കൊടുക്കാൻ സർക്കാർ കിടന്ന് ചക്രശ്വാസം വലിച്ചത് കണ്ടതാണ്. സാമ്പത്തിക പ്രതിസന്ധി ഇല്ല അല്ലേ?
സാമ്പത്തികമായി ഒരു സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ടുന്ന ഗൗരവത്തിൽ ചർച്ച ചെയ്യാതിരിക്കുകയും കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടി ഹെലികോപ്റ്റർ ഇറക്കി അതാണ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം, ആ ശ്രമം നിഷ്കളങ്കല്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരു ഹെലികോപ്റ്റർ മാത്രം ആക്കണ്ട ശ്രീ ഹാഷ്മി, എന്തിനാ ഹെലികോപ്റ്റർ മാത്രം ആക്കുന്നത്? ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ദീപാവലിക്ക് ഈ ആകാശത്തേക്ക് പറത്തിവിടാനായിട്ട് 5-6 റോക്കറ്റുകളും ഇടയ്ക്ക് ചന്ദ്രനിലേക്കൊന്ന് പോകാനായിട്ട് അത്തരത്തിലുള്ള പേടകവും, മുഖ്യമന്ത്രിയുടെ 20-30 വാഹന വ്യൂഹം വെച്ചിട്ടുള്ള ഷോയിൽ വഴിയിലൊന്ന് ക്രോസ് ചെയ്യുവാൻ കഴിയാതെ നിൽക്കുന്ന സ്കൂൾ കുട്ടികൾക്കും അത്യാവശ്യത്തിന് മരുന്ന് വാങ്ങാൻ പുറത്തു പോകുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം വരുന്നു, അതുകൊണ്ട് മാറി നിൽക്കണമെന്ന് പറയുന്ന സാധാരണ മനുഷ്യന്മാർക്കും സമയത്ത് തൊഴിലിടത്തിലേക്ക് എത്താൻ കഴിയാത്ത സാധാരണ ആളുകൾക്കുമൊക്കെ എന്തായാലും ഇത് ഗുണപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
ഇവിടെ ശ്രീ ഇടതുപക്ഷത്തിന്റെ സ്നേഹിതൻ അദ്ദേഹം ഇവിടെ കേരളത്തിനകത്തൊരു പ്രതിസന്ധിയുമില്ല, മുണ്ട് മുറുക്കി കൊടുക്കാൻ കേരളത്തിൽ ഒരു മന്ത്രിയും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പൊക്കി കാണിക്കുന്ന സമീപനമല്ലേ സംസ്ഥാന സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ ചിങ്ങമാസം 1-ാം തീയതിയിൽ കേരളത്തിലെ കർഷകർ കരിദിനം ആചരിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആഹ്വാന പ്രകാരമല്ല. ഓണത്തിന് നമ്മുടെ നാട്ടിലെ കർഷകരുടെ പട്ടിണി സമരം ഉണ്ടായിരുന്നു ശ്രീ ഹാഷ്മി. ഉദ്യോഗാർത്ഥികളുടെ ഉണ്ണ സമരം, ഉണ്ണാവൃതം ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
88 ലക്ഷം ആളുകൾക്ക് ഓണക്കിറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന സർക്കാർ ആകെ 6 ലക്ഷം ആളുകൾക്ക് മാത്രമാണ് കൊടുത്തത്. കാരണം എന്താ? സപ്ലൈകോയിലെ വിതരണക്കാർക്ക് 700 കോടി രൂപ കടമാണ്.
സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഇതിന്റെയൊക്കെ പശ്ചാത്തലം ഇവിടെ നിൽക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. ക്ഷേമ പെൻഷനുകളെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന ആളുകളാണല്ലോ. ക്ഷേമ പെൻഷനുകൾ മുടക്കം വന്നുകൊണ്ടിരിക്കുന്നില്ലേ? KSRTC pension മുടക്കം വരുന്നില്ലേ? എന്തിനേറെ പറയുന്നു, ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ പോകുന്ന സഹകരണ വകുപ്പിലെ ജീവനക്കാർക്ക് അവർക്ക് കൊടുക്കുന്ന ഇൻസെന്റീവ് പോലും മുടക്കി വെച്ചിരിക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ.
തിന്നു മുടിക്കാൻ മാത്രമായിട്ട്.
സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത സംസ്ഥാനമാണ് എങ്കിൽ എന്തിനാണ് ഇവർ വെള്ളക്കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് വൈദ്യുതി കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് നമ്മുടെ നാട്ടിലെ അടഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾക്ക് പ്രത്യേക നികുതി വേണമെന്ന് പറഞ്ഞത്?
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഹെലികോപ്റ്റർ ഒറ്റപ്പെട്ട സംഭവമാണോ? 7 വർഷത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി 7 വർഷത്തിനിടയിൽ മാറിയത് 4 കാറുകളാണ് ശ്രീ ഹാഷ്മി. ഇന്നോവയുടെ പഴയ മോഡൽ, പുതിയ മോഡൽ, ക്രിസ്റ്റ, കാർണിവൽ, 4 മോഡൽ മാറി.
ഒരു പ്രത്യേക ടൈപ്പാണ് കച്ചട.
സാധാരണ മനുഷ്യൻ കാറിന്റെ ടയർ മാറുന്ന ലാഘവത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കാറ് മാറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 1 കോടി രൂപയുടെ സത്യപ്രതിജ്ഞ ദൂരത്തിൽ തുടങ്ങി 99 ലക്ഷം രൂപയുടെ ക്ലിഫ് ഹൗസിന്റെ ആദ്യഘട്ട മെയിന്റനൻസ്. അവിടെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കന്നുകാലി തൊഴുത്തിന് ഇപ്പോഴും 42 ലക്ഷം രൂപയുടെ ബില്ലാണ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കല്ലേ?
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോ.
അല്ലേ? മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിനകത്തെ നീന്തൽക്കുള നവീകരണത്തിന് 32 ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് ആകെ 2 നില മാത്രമുള്ള കെട്ടിടം, ആ കെട്ടിടത്തിൽ ലിഫ്റ്റ് പിടിപ്പിക്കാനായിട്ട് 25 ലക്ഷം രൂപ.
ഇതെന്തൊരു ജന്മം!
മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും 84 വിദേശയാത്രകൾ. ടെന്നീസ് കോർട്ടിലെ ഉദ്യോഗസ്ഥ മേലാളന്മാർക്ക് ഒരുമിച്ചിരുന്ന് ചീട്ട് കളിക്കാനും മദ്യപിക്കുവാനും വേണ്ടി മാത്രം 19 ലക്ഷം രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് മാറ്റിവെച്ചിട്ടാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് ചികിത്സ തേടി വരുന്ന അത്തപ്പാവിയോട്, നമ്മുടെ നാട്ടിലെ അത്താഴ പട്ടിണിക്കാരനോട് പറയുന്നത് കാരുണ്യ ബെനവലന്റ് ഫണ്ടിൽ പണമില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ.
അന്തസ് വേണോടാ, അന്തസ്.
മുണ്ട് മുറുക്കി കൊടുക്കാൻ ഇവർ പറയുന്നില്ല എങ്കിലും അങ്ങനെ മുറുക്കി കൊടുത്ത് തന്നെ നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ 23 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഹെലികോപ്റ്ററിനായിട്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ മാറ്റിവെച്ചത്. അതിനു വേണ്ടിയിട്ട് ആ 23 കോടി രൂപയുടെ എന്തെല്ലാം യൂട്ടിലിറ്റി പെർസെന്റേജ് ഏതെല്ലാം കാര്യത്തിന് ഉപയോഗിച്ചു എന്ന് പറയാനായിട്ടുള്ള ഒരു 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 ആർജവം ശ്രീ ആർഷോ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന് പ്രതിനിധിക്കുണ്ടോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇപ്പൊ തന്നെ നോക്കൂ ശ്രീ ഹാഷ്മി, ഹെലികോപ്റ്ററിന്റെ വാടക മാത്രമാണ് 80 ലക്ഷം രൂപ. അങ്ങനെ വരുമ്പോ 12 മാസം, ഒരു വർഷം 96 ലക്ഷം രൂപ വാടക മാത്രം. അതിന്റെ മെയിന്റനൻസ് കോസ്റ്റ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു വർഷത്തേക്കിന് ഹെലികോപ്റ്ററിന്റെ ചെലവ് 12 കോടി രൂപയാണ് മിനിമം.
എത്ര ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്കാം.
എന്തായാലും SFIക്കാർ ക്യാമ്പസിൽ സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയാണല്ലോ, കോളേജുകളുടെ ഒന്നും ആവശ്യമില്ല എന്നാണല്ലോ ഇവർ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ യൂണിവേഴ്സിറ്റി കോളേജ് അങ്ങ് ഇടിച്ചു നിർത്തുന്നേ, അതൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ആക്കി ആ അതിദരിദ്രരുടെ നെഞ്ചത്തോട്ട് വെക്കണം സാർ.
ശരി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
അതിലാണ് കേരളത്തിൽ ദരിദ്രരായ മനുഷ്യരുടെ എണ്ണത്തിൽ കുറവുണ്ടാക്കുന്ന നിലയിലേക്ക്, കേരളത്തിലെ മനുഷ്യരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്ന നിലയിലേക്കുള്ള വിവിധങ്ങളായ ഇടപെടലുകളും പദ്ധതികളുമായിട്ട് കേരളത്തിലെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ഏറ്റവും മികച്ചതാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ സ്വീകരിച്ച്, നിലപാടുകൾ സ്വീകരിച്ച്, പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
ശരി, കേന്ദ്ര നയം കൊണ്ട് നമ്മുടെ ട്രഷറിയിൽ പൂച്ച വെച്ച് കിടക്കുന്നു. അങ്ങനെ പൂച്ച വെച്ച് കിടക്കുന്ന ട്രഷറിക്ക് താങ്ങാവതാണോ മാസം 80 ലക്ഷം രൂപത്തിന്റെ അനാവശ്യ ഹെലികോപ്റ്റർ? ആർഷോ,
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയണ.
ശരി, അല്ലാതെ ധനധൂർത്ത് കൊണ്ടല്ല, ഒന്നും കൊണ്ടല്ല, കേന്ദ്ര പ്രതിസന്ധി മാത്രമാണെന്ന് വെക്കൂ, കേന്ദ്രത്തിന്റെ സമീപനം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന പ്രതിസന്ധിയാണെന്ന് വെക്കൂ. എന്താ പ്രതിസന്ധിയാണല്ലോ. ആ പ്രതിസന്ധി കാലത്ത് കൃത്യമായി എന്തിനു വേണ്ടിയാണ് എന്ന് പറയാൻ കഴിയാത്ത ഒരു ഹെലികോപ്റ്റർ എന്തിനാണെന്ന് 80 ലക്ഷം ഇറക്കിയിട്ടിരിക്കുന്നത്?
അവനൊന്നും അറിയില്ല ദാമു.
ഈ പ്രതിസന്ധിക്കിടയിലും കേരളത്തിലെ ജനത പ്രതിസന്ധിയിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി, അവർ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
അതിനാണോ ഹെലികോപ്റ്റർ?
കൺസോർഷ്യം ഉൾപ്പെടെ
പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കർഷകരുടെ പെൻഷൻ ഉൾപ്പെടെ നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഒരു ഈ സാമ്പത്തിക ഉപരോധം കേരളത്തിലെ സാധാരണക്കാരായ എന്ന
200 കോടിയാ ബാക്കി കൊടുക്കാനുള്ളത് നെല്ല് വാങ്ങിയതിന്. 200 കോടിയാ ബാക്കി കൊടുക്കാനുള്ളത്. 6-7 മാസമായി നെല്ല് സംഭരിച്ചിട്ട്.
ഗവൺമെന്റ്
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
കേന്ദ്ര നയം കൊണ്ടാണെങ്കിലും ഇവിടുത്തെ ധനധൂർത്ത് കൊണ്ടാണെങ്കിലും ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. ആ സാമ്പത്തിക പ്രതിസന്ധി കാലം മറികടക്കാനാണ്
പതിനായിരക്കണക്കിന് കോടി രൂപ ഈ സംസ്ഥാന സർക്കാരിന്
പാവങ്ങളുടെ തലയിൽ ഇവിടെ അല്ലെങ്കിൽ തന്നെ നടുവൊടിഞ്ഞു നിൽക്കുന്ന പാവങ്ങളുടെ തലയിൽ അധിക നികുതി അടിച്ചേൽപ്പിച്ചത് ആ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ്.
അല്ല,
ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ആർഷോ, ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം ആവർത്തിച്ച് ആവർത്തിച്ച് നവീകരിക്കാൻ,
പ്രതിസന്ധിയിലാക്കുമ്പോ
അവിടെ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം ആർക്ക് വേണ്ടിയാണ് നീന്തൽക്കുളം ആവർത്തിച്ച് ആവർത്തിച്ച് നവീകരിക്കാൻ ലക്ഷങ്ങൾ മുടക്കാൻ പ്രതിസന്ധി പ്രശ്നമല്ലേ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഈ മതിലും കാലിത്തൊഴുത്തിന് 42 ലക്ഷം രൂപ കെട്ടാൻ ഈ പ്രതിസന്ധി ബാധകമല്ലേ?
ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം സാർ.
6 മാസത്തിനുള്ളിൽ ക്രിസ്റ്റോവയും കിയാ കാർണിവലും മാറി മാറി കളിക്കാൻ അത് ബാധകമല്ലേ?
അല്ല,
ഗവർണർക്ക് നിയമോപദേശം കൊടുക്കാൻ 44 ലക്ഷം എടുത്തു കൊടുക്കാൻ അത് ബാധകമല്ലേ?
അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം, കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. തീരദേശ
23 കോടി രൂപ കൊടുത്ത് 23 കോടി രൂപ കൊടുത്ത പവൻ ഹാൻസിൽ 23 കോടി രൂപ മുടക്കിയ പവൻ ഹാൻസിന് 23 കോടി രൂപ മുടക്കിയ പവൻ ഹാൻസിന് കൊടുത്ത സേവനങ്ങൾ എന്ത് എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. 23 കോടി രൂപ മുടക്കിയ ഇടപാടിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കിട്ടിയ സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് അക്കമിട്ട് പറയാം. ഇങ്ങനെ വേഗമായി പടർപ്പിൽ തല്ലി ഇങ്ങനെ പറഞ്ഞു പോവാതെ. ശരി, ഹൃദയം കൊണ്ടുപോയി ഒന്ന്, രണ്ടെന്താ? ഏത് വാന നിരീക്ഷണം? എവിടെ വാന നിരീക്ഷണം?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കേരളത്തിലെ ഏത് ദുരന്തത്തിലാണ് പവൻ ഹാൻസ് ഹെലികോപ്റ്റർ സഹായമായത്?
അല്ല, നിങ്ങളുടെ ചോദ്യത്തിനൊക്കെ
കേരളത്തിലെ ഏത് ദുരന്ത സമയത്താണ് പവൻ ഹാൻസ് ഹെലികോപ്റ്റർ സഹായകരമായത്? ഒന്ന്.
പക്ഷേ
എവിടെ വാന നിരീക്ഷണം നടത്തി പവൻ ഹാൻസ്? രണ്ട്. സാർ, എന്റെ പണമാണ്, നിങ്ങളുടെ പണമാണ്.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
വിഷയങ്ങൾ, അതീവ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ 24-ന്റെ ഫ്ലോറിൽ ഇരുന്നുകൊണ്ട് ചർച്ച
അത് പറഞ്ഞാൽ മതി, അത് പറഞ്ഞാൽ മതി.
അതീവ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ
അതങ്ങ് പറഞ്ഞാൽ മതി, അത് മാത്രം പറഞ്ഞാൽ മതി.
എന്റെ രക്ഷപ്പെട്ടു.
അത് വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അല്ല, എന്തിനാ ന്യായീകരിക്കാൻ നിൽക്കുന്നത്? ഞാൻ തൃപ്തനാണ്, അതിന്റെ സേവനങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറല്ല.
കഴിയുന്ന വിഷയമാണോ?
ശരി, ഈ പറഞ്ഞ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായത് കാരണം അത് വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്നങ്ങ് പറഞ്ഞാൽ മതി എന്നേ. എന്തിനാണ് വാന നിരീക്ഷണമെന്നോ മറ്റേ നിരീക്ഷണമെന്നോ പറയുന്നത് എന്തിനാണ്?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
അമ്മാതിരി വിവരക്കേടുകളല്ലേ ഇപ്പോൾ നമ്മളൊരു ചോദ്യം ഡയറക്റ്റായി ചോദിക്കുമ്പോൾ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ആശങ്കപ്പെടുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ, ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ആളുടെ ഒരു ചോദ്യക്കടലാസ്, പരീക്ഷ എഴുതുമ്പോൾ ഒരു ചോദ്യക്കടലാസ്, അതിന്റെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം ചെയ്യുന്ന അധ്യാപകന്റെ അവസ്ഥ എന്തായിരിക്കും? ഇന്ത്യയുടെ തലസ്ഥാനത്തെ പറ്റി ഒരു ചോദ്യം ചോദിച്ചാൽ ഇന്ത്യയുടെ തലസ്ഥാനം എന്താണെന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചന്ദ്രയാൻ പദ്ധതിയെ പറ്റി പറയുമായിരിക്കും. ആ രീതിയിലുള്ള മറുപടിയല്ലേ ഇവിടെ പറയുന്നത്?
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
അപ്പൊ ഇവർ പറയുന്ന വാദം എന്താ? കേന്ദ്ര സർക്കാർ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നു. അപ്പൊ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പൊ കേന്ദ്ര സർക്കാർ ഈ കേരളത്തിലെ സാധാരണ മനുഷ്യന്മാരെ പട്ടിണിക്കിടുകയാണ് എന്നിവർ സമ്മതിച്ചു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ആ പട്ടിണിക്കിട്ടിരിക്കുന്ന സാധാരണ മനുഷ്യന്മാരെ, ആ പട്ടിണി കിടക്കുന്ന സാധാരണ മനുഷ്യന്മാരുടെ വയറ് വെട്ടി കുടലെടുത്ത് പുറത്തിടുന്ന സമീപനമല്ലേ ഇവർ കാണിക്കുന്നത്?
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുടെ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ് എന്ന് പോലും അറിയാത്ത SFIയുടെ നേതാവ് ശിവരഞ്ജിത്തിന് PSC പരീക്ഷാ ക്രമക്കേടിൽ ഒന്നാം റാങ്ക് കിട്ടുന്നു.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
വാഴക്കുല തൊട്ട് അബദ്ധ പഞ്ചാംഗങ്ങളായി മാറിയ ഒരു തീസിസിന് PhD degree award ചെയ്യുന്നു. അപ്പോഴും പറയുന്നു സാങ്കേതിക തകരാറ്.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
PM Arsho എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറി. അപ്പൊ അദ്ദേഹത്തിന് പരീക്ഷ എഴുതുവാൻ കഴിഞ്ഞില്ല, ജയിലിലായിരുന്നു എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വളരെ വീരസ്യത്തോടു കൂടി പറയുന്നത് കേട്ടു. പറച്ചില് കേട്ടാൽ മഹാത്മാഗാന്ധിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉപ്പ് കുറുക്കിയതിന്റെ ബ്രിട്ടീഷുകാരെടുത്ത കേസിന്റെ ഭാഗമായിട്ടാണ് ജയിലിൽ പോയതെന്ന് തോന്നിപ്പോകും. അല്ല, തൊട്ടടുത്തിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയുടെ നെഞ്ചിലേക്ക് കത്തിയെടുത്ത് കുത്തി കൊല്ലുവാൻ ശ്രമിച്ച കേസിനകത്ത് ആ അതേ കുറ്റം തന്നെ മറ്റൊരു വിദ്യാർത്ഥിയിൽ ആവർത്തിക്കപ്പെട്ടപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഈ ചെറുപ്പക്കാരന്റെ ജാമ്യം റദ്ദ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആർഷോ എഴുതാത്ത പരീക്ഷ പാസ്സായി എന്നാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്ന ആക്ഷേപം. ഈ ആക്ഷേപം ഇന്നലെ രാവിലെ KSU പ്രവർത്തകർ പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്ന സമയം മുതൽ ഇവിടെ മാധ്യമ പ്രവർത്തകർ ഓണയർ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക, കഴിഞ്ഞ് 36 മണിക്കൂറായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാ നിന്റെ വിഷമം.
ഈ ആക്ഷേപം മുന്നോട്ട് കൊണ്ടു വെക്കുമ്പോൾ ഈ മാധ്യമ പ്രവർത്തകരെങ്കിലും, മാധ്യമ പ്രവർത്തകരാണല്ലോ, അല്ലാതെ KSUവിന്റെ ഓഫീസിലെ പ്രവർത്തകരല്ലല്ലോ, മാധ്യമ പ്രവർത്തകരെങ്കിലും എന്താണ് KSU മുന്നോട്ട് വെക്കുന്ന വസ്തുത എന്നുള്ളത് പരിശോധിക്കണ്ടേ?
താൻ ആരുവാ?
മഹാരാജാസ് കോളേജിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ PM Arsho എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നുള്ള വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ താങ്കൾ കാണുന്ന തെറ്റെന്താണ്?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ഇന്നലെ മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പൽ പറഞ്ഞ എന്താണ്? ഈ വാർത്ത മഹാരാജാസ് കോളേജ് നിഷേധിച്ചോ?
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു തെറ്റില്ല, നിങ്ങൾ ശരിയായ റിപ്പോർട്ടിംഗ് നടത്തിയത്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ഈ മാധ്യമ പ്രവർത്തകർക്ക് എന്ത് ഇത് വെബ്സൈറ്റിലൊന്ന് കയറി നോക്കുമ്പോ മറ്റുള്ള തേർഡ് സെമസ്റ്റർ റിസൾട്ട് അവിടെ കിടക്കുന്നുണ്ടല്ലോ.
അല്ല, ഈ മഹാരാജാസ് കോളേജിന്റെ വെബ്സൈറ്റിൽ ഒരു മാധ്യമ പ്രവർത്തകനായി എനിക്ക് കയറി നോക്കാൻ പറ്റുമോ?
മാധ്യമ പ്രവർത്തകരെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് റിസൾട്ട് എവിടുന്നാ കിട്ടിയത്?
അത് പാസ്വേഡ് പ്രൊട്ടക്ടഡ് അല്ലേ? പാസ്വേഡ് പ്രൊട്ടക്ടഡ് അല്ലേ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അങ്ങനെ മാധ്യമങ്ങളെ വെറുതെ വിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. KSU പ്രവർത്തകരാണല്ലോ നിങ്ങൾക്ക് രേഖ തന്നത്. നിങ്ങൾ വെബ്സൈറ്റ് കയറി നോക്കിയെങ്കിൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയ ആ റിസൾട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖ നൽകിയ KSU card password വാങ്ങാലോ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുക?
ആ റിസൾട്ടിൽ KSU പ്രവർത്തകർ ഉൾപ്പെടെ ക്ലാസ്സിലുണ്ടല്ലോ. നിങ്ങൾ എന്തൊക്കെ കണ്ടെത്തുന്നവരാ നിങ്ങൾ?
എന്തൊക്കെയാണ് അഫ്സൽ ഈ പറയുന്നത്?
എന്തൊക്കെ അല്ല പിന്നെ എന്താണ് ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങൾ എന്തുകൊണ്ട് നോക്കിയില്ല?
കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ല.
ഇനി ഓക്കെ, നിങ്ങൾ നോക്കിയില്ല. സഖാവ് വാർഷോ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ലഭ്യമായതിനു ശേഷം സഖാവ് വാർഷോ സ്ഥലത്തുണ്ടായിരുന്നില്ല.
അല്ല, ഞങ്ങൾ കയ്യിൽ നോക്കിയാലും ഈ രേഖ ഈ രേഖയായി തന്നെ കിടക്കുകയല്ലേ? ഈ 21 ബാച്ചിലെ വിദ്യാർത്ഥികളുടെ പരീക്ഷയ്ക്കൊപ്പം എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നുള്ള രേഖ അപ്പോഴും രേഖയായി തന്നെ കിടക്കുകയല്ലേ?
ഈ രേഖ അതെ, നിങ്ങൾ ഓക്കെ, നിങ്ങളത് നോക്കിയില്ല. നിങ്ങളത്
സാർ, ഇവൻ ഒരു മണ്ടൻ.
KSU ഉന്നയിച്ച കനമേറിയ ആക്ഷേപത്തെ, SFI സംസ്ഥാന സെക്രട്ടറിക്കെതിരെ കനമേറിയ ആക്ഷേപമാണ് നിങ്ങൾ ഉന്നയിച്ചത്. ആ ആക്ഷേപം വസ്തുതാപരമാണോ എന്ന് വസ്തുനിഷ്ഠമായി നിങ്ങൾ പരിശോധിച്ചില്ല എന്നുള്ള വിമർശന ഞാൻ വെക്കുന്നത്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഇനി ആർഷോയുടെ KSU നിങ്ങളും പുറത്തുവിട്ട റിസൾട്ടിനെ കുറിച്ച് പറഞ്ഞു തരാം ഞാൻ. ആ റിസൾട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, പാസ്ലി എന്ന് രേഖപ്പെടുത്തിയാൽ പാസ്ലി
അല്ല, KSU മാധ്യമങ്ങളും പുറത്തുവിട്ടതല്ല, മഹാരാജാസ് കോളേജ് വെബ്സൈറ്റിൽ പുറത്തുവിട്ട റിസൾട്ട് അങ്ങനെ പറയൂ.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അതിൽ തന്നെ വേറെ റിസൾട്ട് ഉണ്ടായിരുന്നു, നിങ്ങൾ പരിശോധിച്ചില്ല. ഞാൻ അതിലേക്ക് പറഞ്ഞു, ഞാൻ അതിലേക്ക് ഇനി കൂടുന്നില്ല. കാരണം നിങ്ങൾ എനിക്ക് പറയാനുള്ള വിമർശനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജനങ്ങളാണല്ലോ കേൾക്കുന്നവർ വിലയിരുത്തട്ടെ.
അഫ്സൽ, എന്തായാലും അഫ്സൽ മാധ്യമങ്ങൾക്കെതിരെ അല്ലല്ല, ഒരൊറ്റ കാര്യം, ഒരു ഡസൻ കാര്യങ്ങൾ പറയും.
പരീക്ഷ ചെയ്തിട്ടില്ല, ബെയിൽ കണ്ടീഷൻ ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു ഞാൻ പറയട്ടെ.
ഞാനത് വളരെ എന്താണ് വളരെ സഹിഷ്ണുതയോടെ വിനയത്തോടെ ഇനിയും പറയാനിരിക്കുന്ന കാര്യങ്ങൾ കൂടി ഞാനങ്ങ് ഉൾക്കൊള്ളുകയാണ്. കാരണം അതില്ലാതെ നിങ്ങൾക്ക് ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ആർഷോയെ നിങ്ങൾ ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചാൽ കുറ്റവാളിയാകുന്നത് ഈ റിസൾട്ട് പബ്ലിസൈസ് ചെയ്തിട്ടുള്ള മഹാരാജാസ് കോളേജ്, അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ഗവൺമെന്റ് ആണ്. ആ ഗവൺമെന്റ് നയിക്കുന്നത് പിണറായി വിജയനാണ്, പ്രൊഫസർ R ബിന്ദുവാണ്. ഉന്നയിക്കുന്ന കോളേജിന്റെ principal doctor VS Joy CPM നേതാവാണ്. ഈ ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവി ഡോക്ടർ വിനോദ് CPM നേതാവാണ്.
കഴിഞ്ഞോ? ഇല്ല സാർ,
ഇതിനൊരു അന്ത്യമില്ലേ?
ആർഷോയെ നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ ഇത്രയേറെ CPM നേതാക്കന്മാരെ നിങ്ങൾക്ക് തള്ളേണ്ടി വരും. അവർ നടത്തിയ ഗൂഢാലോചന എന്തായാലും CPM-ന്റെ ഇംഗിതങ്ങൾ ഇനി ആർഷോയെ പൂട്ടാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ പോലും CPM-ന്റെ ഇംഗിതങ്ങൾ നടത്തുന്ന വിളശാലകളായി സഖാശാലകളായി സർവകലാശാലകൾ മാറുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞതിന്റെ പരോക്ഷമായ അർത്ഥം.
മാറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ.
എന്തുകൊണ്ടാണ് ആർഷോയുടെ വിഷയമായാലും SFI നേതാവായ വിദ്യയുടെ വിഷയമായാലും മറ്റ് ഷംസീറിന്റെ ഭാര്യയുടെ നിയമനമായാലും KK രാഗേഷിന്റെ ഭാര്യയുടെ നിയമനമായാലും MB രാജേഷിന്റെ ഭാര്യയുടെ നിയമനമായാലും സാങ്കേതിക പിഴവുകളുടെയും കോയിൻസിഡൻസുകളുടെയും ഒരു പേമാരി തന്നെ ഉണ്ടാകുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമല്ലേ?
നീയും കൊടുക്കും.
ഒന്ന്, വിദ്യയുടെ PhD-യുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. PhD-കൾ കേരളത്തിൽ SFIക്കാർ ചെയ്യുന്ന PhD-കളെ പറ്റിയൊക്കെ വേറൊരു പ്രത്യേക ഗവേഷണം നടത്തി അത് കൃത്യമായി പ്രബന്ധം അവതരിപ്പിച്ചാൽ അയാൾക്കൊരു PhD കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
ഇതുപോലെയുള്ള വാർത്തകൾ മാത്രം നോക്കി നിൽക്കുന്ന അയ്മനം സിദ്ധാർത്ഥന്മാർക്കിടയിൽ ഷാജർ ഖാനെ പോലെയുള്ള ആളുകളുടെ രാഷ്ട്രീയം നല്ല രാഷ്ട്രീയം തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഞാനത് ഏത് ഭാഷയിലാ പറഞ്ഞതെന്നുള്ളത് കാണുന്നവർക്കറിയാം, കാണുന്നവർക്കറിയാം. അയമന സിദ്ധാർത്ഥൻ നല്ല പേരാ, നല്ല പേരാ. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാൻ വേണ്ടി കുറെ നേരമായി മെനക്കെടുകയല്ലേ, കുറെ നേരമായി മെനക്കെടുകയല്ലേ?
എനിക്ക് പറയാനായിട്ടുള്ളത് എനിക്ക് പറയാനായിട്ടുള്ളത് എനിക്ക് എനിക്ക്
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എനിക്ക് പറയാനായിട്ടുള്ളത് എന്താണ് ചങ്ങാതി ഒരു നിലവാരം?
യൂത്ത് കോൺഗ്രസിന്റെ നേതാവാൻ വേണ്ടി കുറെ മെനക്കെടുകയല്ലേ?
ഇത് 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 യൂത്ത് കോൺഗ്രസിന്റെ നേതാവാകാൻ പ്രത്യേകിച്ച്
ഞാനത് ഏത് ഭാഷയിലാണ് പറഞ്ഞത് എന്നുള്ളത് ഈ ജനങ്ങൾ കണ്ടതാ. നിങ്ങൾ ഞാനത് ഏത്
ഒരു
എന്താണ് ചങ്ങാതി, എന്താണ് ചങ്ങാതി?
ഭാഷയിലാണ്, ഞാനത് ആക്ഷേപ ഹാസ്യത്തോടെയാണ് പറഞ്ഞത് എന്നുള്ളത് ജനങ്ങൾ കണ്ടതാ.
ഒരു SFI കമ്മിറ്റിയിലൊക്കെ സംസാരിക്കുന്ന പോലെ SFI കുറച്ചും കൂടെ ഒക്കെ പക്വത കാണിക്കണ്ടേ?
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
SFI പക്വതയൊക്കെ വിട്ടിട്ട് ചാനൽ ചർച്ചകൾ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടിക്കാർ മാത്രമല്ല കാണുന്നത്, കുറച്ചുകൂടി പൊതുസമൂഹം കാണുന്നുണ്ട് എന്ന്
നിങ്ങൾ ഗ്രൂപ്പ് കളിച്ച്
ക്ഷമിക്കണം, എന്തായാലും ഒരു 30
പറയുന്നത് അത് കുറച്ച് എന്താണ്
പക്വത നല്ല
30 സെക്കൻഡ് അഫ്സലിനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. നമ്മുടെ സമയം അവസാനിച്ചു. ഒറ്റ കാര്യം.
മതി മതി, ആ മതി മതി.